നിങ്ങളുടെ പേരെന്തായിരുന്നു?
റിമിന.
നിങ്ങളുടെ പേര്?
വാഹിദ്.
വാഹിദ്. നിങ്ങളുടെ പേര്?
മുഹമ്മദ്.
മുഹമ്മദ്.
നഫീസ.
നഫീസ. വാഹിദേ, എന്താണ് വാപ്പാക്ക് ശരിക്കും സംഭവിച്ചത്?
ഇത് സംഭവിച്ചാൽ കാലിന്റെ വിരലുമ്മ ചെറിയൊരു മുറി വന്ന്, ഒരു കത്തി കൊണ്ട് ചെറിയ മുറിയോടെ വന്ന്, അത് ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ അവിടെ രക്തോട്ടമില്ലായിട്ട് കറുത്ത് കറുത്ത് വന്ന് അങ്ങനെ കട്ട് ചെയ്തായിരുന്നു.
ആ ആ ഇപ്പം എത്ര വിരൽ കട്ട് ചെയ്തു?
ഇപ്പം 3 വിരൽ.
3 വിരൽ. ശരിക്കും എന്തിനാ കട്ട് ചെയ്തത്? എന്തിനാ അത്?
ഇത് രക്തോട്ടമില്ലായിട്ട് ഷുഗർ വന്നിട്ടാന്ന് പറഞ്ഞത്.
ആ ആ
പിന്നെ രക്തോട്ടം കുറവാണ്, അതുകൊണ്ടാണ് കട്ട് ചെയ്തതെന്ന്, അങ്ങോട്ട് രക്തം ഓടുന്നില്ല പറഞ്ഞ് വിരലിലേക്ക്.
ആ ഇപ്പം എന്തൊക്കെ ചികിത്സ വാപ്പാക്ക് ചെയ്തു?
ഇതന്നെ ഈ വലുത് കട്ട് ചെയ്തിട്ട് ഡയറി പോയിട്ട് ഡ്രസ്സ് ചെയ്തുകൊണ്ടുവന്ന്.
ആ ഇപ്പോൾ ഡോക്ടർ എന്താ പറയുന്നത്?
അപ്പം ഡോക്ടർ എന്നെ ഒന്ന് വേറെ ഡോക്ടറോട് കാണിച്ചു നോക്കാൻ പറഞ്ഞു. സാർ ഒരു പ്ലാസ്റ്റിക് സർജൻ്റെ ഡോക്ടറെ കാണിച്ചു നോക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു.
ആ അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അത് മുറി വലുതായിട്ട് ആഴണ്ടായിട്ട്.
അല്ല, അപ്പം അയാൾ ചികിത്സിക്കണ്ടേ ഇനി?
അല്ല, ഒന്ന് കണ്ട് ജസ്റ്റ് അവിടെ പോയി കണ്ട് വരാമെന്ന് പറഞ്ഞേ.
ആ
എന്തെങ്കിലും നിർദ്ദേശം വേറെ കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും.
ആ അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ അയാൾ പറയുന്ന പോലെ ഒന്ന് മറ്റു ഡോക്ടറെ ഒന്ന് കാണിക്കണ്ടേ?
അവരെ കാണിച്ച് പിന്നെ നമ്മൾ വിചാരിച്ച് ഒന്ന് ഇവിടെ ഇങ്ങനെ നമ്മൾ ഇതിൽ ജസ്റ്റ് അവിടെ കൊണ്ടുപോയി കാണിച്ചു.
ആ അല്ല, അവരെ കാണിച്ചോ നിങ്ങൾ? അപ്പം എന്താ പറഞ്ഞത്?
അവർ പറഞ്ഞ് ആ ഉണങ്ങും, സമയമെടുക്കുമെന്ന് പറഞ്ഞ് ഉണങ്ങാൻ.
അപ്പോൾ അത് നിങ്ങൾ മറ്റേ ഡോക്ടറോട് പറഞ്ഞോ?
ആ പറഞ്ഞിരുന്നു.
അപ്പോഴോ
ആയിക്കോട്ടെ, ഒന്ന് ഡ്രസ്സ് ചെയ്യാൻ വരാൻ വേണ്ടി പറഞ്ഞേ.
പിന്നെ?
അന്നേരമാണ് പിന്നെ ഞാൻ വീഡിയോസൊക്കെ കാണുന്നത് സാറേ.
ആ ആ
അപ്പം അങ്ങനെ കണ്ട് ഇങ്ങോട്ട് വന്നതാണ്.
അല്ല, നിങ്ങൾ കുറച്ചും കൂടെ ആ ചികിത്സ നോക്കുന്നോ?
ഇല്ല, നമുക്കിത് ഉണങ്ങി കിട്ടും. അപ്പോൾ 2 മാസമായിട്ട് ഇങ്ങനെ തന്നെ കൊണ്ടെടുക്കുന്നത് നമ്മൾ.
ആ അല്ല, ഞാൻ പറഞ്ഞ വെച്ചാൽ ഇതിൽ കുറേ പ്രയാസങ്ങളുണ്ട്. ഇതിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. നിങ്ങൾ ഞാൻ പറയുന്ന പോലെയൊക്കെ ചികിത്സക്ക് വിധേയമാകേണ്ടി വരും. അപ്പോൾ അതൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ആ ചികിത്സ തന്നെ കുറച്ചും കൂടെ നോക്കുന്നെങ്കിൽ അത്
അല്ല, നമുക്ക് ഇത് ഉണങ്ങിയിട്ട് ആ ചികിത്സ ഇപ്പം നമ്മൾ 2 മാസത്തിൽ മേലെ ചെയ്ത് അത് വലിയൊരു മാറ്റമായിട്ട് വന്നിട്ടില്ല.
ആ അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് വരൂ, ഉറപ്പാണ്.
അത് ചെയ്തു. ഓക്കെ.
വരുമോ?
ഓ വരും.
കൃത്യമായിട്ട് ചെയ്യും കാര്യങ്ങളൊക്കെ.
ഓ ഓ.
റെഡിയാ റെഡിയാ.
നിങ്ങൾ റെഡിയാണോ?
ഓ.
കൃത്യമായിട്ട് വരൂ.
ഓ, ഇങ്ങനെ ഉണങ്ങിയിട്ടുണ്ടേ വേഗം നന്നായിട്ട്.
ഏ ആ ഉമ്മ കഴിയുമോ നിങ്ങൾക്ക്?
ഓ വരൂ. ഓ, ഇത് വേദനയും കുത്തിപ്പറിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടണം, ഉണങ്ങി കിട്ടണം.
ആ ഇപ്പോൾ ഈ കാലിൻ്റെ അവസ്ഥ വളരെ മോശമാണെന്നല്ലേ നിങ്ങൾ പറയുന്നത്? ഇത് വലിയ ദ്വാരാണുള്ളത്, ആഴത്തിലുള്ള മുറിവ്.
ഏതായാലും ഇനി ഈ മുറിവ് ഉണങ്ങും, ഞാനാ പറയുന്നത്. നിങ്ങൾ ധൈര്യമായിട്ട് ഇരുന്നോ. പക്ഷെ നിങ്ങൾ കൃത്യമായിട്ട് വരേണ്ടി വരും. നിങ്ങളെല്ലാവരും ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ മുറിവ് വളരെ വേഗം ഉണങ്ങും. നിങ്ങളും നിങ്ങളെ മക്കളും ഭാര്യയും മക്കളെ ഭാര്യമാരും മക്കളൊക്കെ നിൽക്കുമെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും മാറിയിട്ട് കാല് മുറിവൊക്കെ ഉണങ്ങി ഇനിയും നിങ്ങൾ സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ വേണമെങ്കിൽ ആ ചികിത്സ തന്നെ പോയി നോക്കിയിട്ട് വരുന്നുണ്ടെങ്കിൽ അങ്ങനെ വന്നാലും മതി.
പോയില്ല ചെയ്യാത്ത.
ഇതന്നെ ചെയ്യാം.
ആ.
അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് വരും, ഉറപ്പായി.
ഓ. ആ.
എന്നാൽ ശരി, ധൈര്യമായിട്ട് ഇരുന്നോ, മാറും കേട്ടോ.
വേദന കൊണ്ട് നടക്കാൻ വയ്യ. ആ വേദന ഒന്ന് പോയിട്ട് ഭയങ്കര വേദനയായി.
അങ്ങനെ നല്ല വേദനയുണ്ട്.
ആ.
ആയിക്കോട്ടെ, വേദനയൊക്കെ ഇതാ ഇപ്പം മാറും കേട്ടോ. ഞാനിപ്പം മരുന്ന് നോക്കാൻ പോവല്ലേ.
ചെലപ്പം പറയും ഫാന്റെ കാറ്റ് വരെ വേദന.
ആ ഫാൻ്റെ കാറ്റടക്കം വേദന ഉണ്ട് നോക്കാം.
എത്ര വേദനയാണ് ചെലപ്പോ.
ആയിക്കോട്ടെ, ഇതാ ഇതിപ്പോൾ വേദന ഇന്ന് മുതൽ മാറും കേട്ടോ, ഇനി വേദനയില്ല. ഇതൊക്കെ മാറിയിട്ടേ കാല് നല്ല സുഖമായിട്ട് നിങ്ങൾക്ക് നടക്കാനൊക്കെ പറ്റും.
ആ.
ഇപ്പം നടക്കാൻ പറ്റുന്നുണ്ടോ?
നല്ല പൊക്കിച്ചാടിങ്ങനെ വാക്കർമല്.
ഇല്ല, ഈ വടി വാക്കർമേലിങ്ങനെ
ആ വാക്കറിൽ നടക്കുക അല്ലേ?
ആ.
വാക്കറൊന്നും ഇല്ലാണ്ട് നടക്കണ്ടേ?
അങ്ങനെ നടക്കുന്നതാണ്.
ആ ഇപ്പം അതൊക്കെ സാധിക്കും.
കുളിക്കാനൊക്കെ പള്ളിയിലൊക്കെ പോകണം.
ഇന്ന് വലുതാ വേദനയൊക്കെ പോകാൻ പോവാണ്, വേദനയില്ല.
പള്ളി പോകണമെന്നാ പറയല് എപ്പോഴും.
ഓ
പള്ളിയിലേക്ക് പോകണം.
പോകുമ്പോൾ കേൾക്കാൻ പള്ളി കാണണം.
പള്ളിയിലോ?
ആ, പള്ളി അടുത്ത് തന്നെയാണ്.
ആ പള്ളിയിൽ പോകണമെന്നുണ്ടല്ലേ? ആയിക്കോട്ടെ. പള്ളിയിലേ അള്ളാഹ്ക്ക് വേണമെങ്കിൽ നിങ്ങൾ പള്ളിയിൽ പോവും. ആർക്ക് ആർക്ക് വേണമെങ്കിൽ അള്ളാഹ്ക്ക്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെന്തിനാ പള്ളിയിൽ പോകുന്നത്? അള്ളാഹ്ക്ക് വേണമെങ്കിൽ നമ്മൾ പള്ളിയിൽ പോകും, അത്ര തന്നെ.